ചിങ്ങമാസത്തിലെ തിരുവോണനാൾ കേരളീയർ ഓണമായി ആഘോഷിക്കുന്നു. ശ്രാവണ ദ്വാദശി നാളാണ്. നർമ്മദ നദീതീരത്ത് അശ്വമേധം നടത്തിയിരുന്ന മഹാബലിയെ കാണാൻ ഭഗവാൻ വിഷ്ണു വാമനമൂർത്തിയായി എത്തിയത് എന്ന ശ്രീമദ് ഭാഗവതം പറയുന്നു. ശ്രാവണമാസത്തിലെ പൗർണമിയാണിത്. അത് മിക്കവാറും തിരുവോണം നാളിലല്ലെങ്കിൽ അവിട്ടത്തിനായിരിക്കും. മറ്റു പല സമൂഹങ്ങളും ശ്രാവണ പൗർണമിയാണ് ഓണമായി ആചരിക്കുന്നത്. ബലിയെയും വാമനെയും കുറിച്ച് പല ഐതിഹ്യങ്ങളുമുണ്ട്. അതിൽ പ്രധാനം ഭാഗവതത്തിലെ കഥയാണ്. കശ്യപ പ്രജാപതിയുടെ വംശത്തിൽ പരമഭക്തനായ പ്രഹ്ലാദന്റെ പൗത്രനായിരുന്നു മഹാബലി അഥവാ ഇന്ദ്രസേനൻ. വിഷ്ണുഭക്തനായ മഹാബലിയുടെ ഭരണം ദേവന്മാരെയും അസൂയപ്പെടുത്തുന്ന വിധമായിരുന്നു. ബലിയുടെ രാജ്യത്ത് ഐശ്വര്യം വിളയാടി, എല്ലാവർക്കും സമൃദ്ധി. ആ കാലത്ത് സ്വർഗം കീഴടക്കണമെന്ന മോഹം മഹാബലിക്കുണ്ടായി. മഹാബലി സ്വർഗലോകം ആക്രമിക്കുവാനായി എത്തുകയും ഇന്ദ്രനും ദേവന്മാരും ദേവലോകം വിട്ട് വേഷം മാറി സഞ്ചരിക്കേണ്ടി വന്നു. ദേവന്മാരുടെ സ്ഥിതി മാറാൻ അവരുടെ മാതാവായ അതിഥി മഹാവിഷ്ണുവിനെ തപസ് ചെയ്ത് പ്രത്യക്ഷനാക്കി വരം ആവശ്യപ്പെട്ടു. തന്റെ ഭക്തനായ മഹാബലിയുടെ അഹങ്കാരം ശമിപ്പിക്കുന്നതിനും അതിഥിയുടെ ദുഃഖമകറ്റുന്നതിനുമായി വിഷ്ണു ചിങ്ങത്തിലെ തിരുവോണ ദിവസം വാമനനായി അവതരിച്ചു. മഹാബലി വിശ്വജിത്ത് എന്ന യാഗം നടത്തവേ വാമനനായി അവതാരമെടുത്ത വിഷ്ണു ഭിക്ഷയായി 3 അടി മണ്ണ് ആവശ്യപ്പെട്ടു. ഇതിലെ ചതി മനസ്സിലാക്കിയ അസുരഗുരു ശുക്രാചാര്യരുടെ വാക്ക് വകവയ്ക്കാതെ വാക്കുകൊടുത്തതുകൊണ്ട് 3 അടി മണ്ണളന്നെടുക്കാൻ വാമനനെ അനുവദിച്ചു. ആകാശത്തോളം വളർന്ന വാമനൻ ആദ്യ 2 പാദം കൊണ്ട് സ്വർഗവും ഭൂമിയും പാതാളവും അളന്നു. മൂന്നാമത്തെ അടിക്ക് സ്ഥലമില്ലാതെ വന്നപ്പോൾ മഹാബലി ഭക്തിയോടെ തന്റെ ശിരസ് കാണിച്ചു കൊടുത്തു. സന്തുഷ്ടനായ വാമനന്റെ പാദസ്പർശത്താൽ മഹാബലിയുടെ അഹങ്കാരം ഇല്ലാതാക്കി സ്വർഗത്തേക്കാൾ സുന്ദരമായ സുതലത്തിലേക്ക് അയച്ചു. സ്വർഗം ഇന്ദ്രന് തിരികെ ലഭിച്ചു. ഇന്ദ്രപദവിയും ത്രിലോകങ്ങളും ദൈവാനുഗ്രഹത്തെക്കാൾ നിസ്സാരമാണെന്ന് ബലി മനസ്സിലാക്കി. ബ്രഹ്മസ്പതിയുടെ ശിഷ്യനായിട്ടും ഇന്ദ്രനത് അറിയാൻ കഴിയാതെ പോയല്ലോ എന്ന് മഹാബലി സഹതപിക്കുന്നതായി ഭാഗവതത്തിൽ കാണാം. ആത്മസമർപ്പണം ചെയ്ത ബലിയെ സുതലത്തിന്റെ ചക്രവർത്തിയാക്കി. ഭഗവാൻ തന്നെ മഹാബലിക്ക് കാവൽക്കാരനായിരിക്കുമെന്ന് വരം നൽകി. വാമനൻ മഹാബലിയുടെ കാവൽക്കാരനായി. മഹാലക്ഷ്മിയും സുതലത്തിൽ സാന്നിധ്യം ചെയ്തു. അടുത്ത മന്വന്തരത്തിൽ മഹാബലി ഇന്ദ്രനായി തീരും. പിന്നെ ഭഗവത് സായുജ്യം നേടുമെന്നും വിഷ്ണു അനുഗ്രഹിച്ചു. ചിങ്ങമാസത്തിലെ തിരുവോണനാളിൽ തന്റെ പ്രജകളെ ദർശിക്കുന്നതിന് അനുവാദവും വാമനൻ മഹാബലിക്ക് നൽകി. ഇന്നും മഹാബലി തിരുമനസ്സുകൊണ്ട് ചിങ്ങമാസത്തിലെ തിരുവോണത്തിന് എഴുന്നള്ളുന്നുവെന്ന വിശ്വാസത്തിൽ അദ്ദേഹത്തെ വരവേൽക്കാൻ മലയാളി പൂക്കളമിട്ട് കോടിയുടുത്ത് അണിഞ്ഞൊരുങ്ങുന്നു.